പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Alathur Lok Sabha മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം UDF Varavoor ഗ്രാമപഞ്ചായത്ത് തല റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
രാമൻചിറ ഭാഗത്തു നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച റാലി തളി സെന്ററിലെ സമ്മേളന നഗരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് ഉത്തരവാദിത്തമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ബിജെപിക്ക് ഒരു അക്കൗണ്ട് തുറക്കുക എന്ന സ്വപ്നത്തെ അവസാനിപ്പിക്കുക എന്നതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. നമ്മുടെ രണ്ടാമത്തെ ലക്ഷ്യം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 സീറ്റും നമ്മൾ നേടിയെടുത്തപ്പോൾ ഒരു സീറ്റ് നമുക്ക് നഷ്ടമായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ സീറ്റിൽ ജയിച്ചു. സിപിഎമ്മിന്റെ ഇടതുപക്ഷ മുന്നണിയുടെ ആ അക്കൗണ്ട് പൂട്ടിക്കുക എന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ഉത്തരവാദിത്വം. ആ രണ്ട് ഉത്തരവാദിത്വവും നമ്മൾ നിർവഹിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
UDF chairman A A Mustafa അധ്യക്ഷത വഹിച്ചു. UDF convener Kamaruddin, അമീർ രാജൻ, ഷാനവാസ്, മുഹമ്മദ് മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.